വീട്ടിൽ പോകണല്ലേ? ഇപ്പം എങ്ങടാ യാത്ര?
ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അഴീക്കൽ ബീച്ചിലേക്ക് പോണേണ് ഞങ്ങൾ. കിട്ടിയ അവസരം കളയൊന്നുമില്ല.
കളയുന്നില്ല. ഓക്കെ, നോക്കാം. ചായ കുടിച്ചിട്ട് പോവാം.
ഇറങ്ങിയപ്പോൾ മുതലേ ചായ ചായ ചായ.
ഏ?
ആയില്ല, തട്ടൊക്കെ നിറയണം, അല്ലാതെ ഫോട്ടോ എടുക്കാതിരിക്കും.
ആ, എന്നാലും അത് മതി. ഉള്ളത് വെച്ച് പൊലിപ്പിക്കണ മറ്റേത്.
കടല.
എന്താ സ്പെഷ്യലൊക്കെ പോണ്ടേ? ബജ്ജിയോ?
ചിക്കൻ ബോണ്ടയുണ്ട്, മുട്ട ബജ്ജിയുണ്ട്.
മട്ടന?
മുട്ട, മുട്ട, എഗ്ഗ്.
മുട്ട ബജ്ജി. അല്ല, വേണ്ടതെന്താ? മുളകെടുക്കാം. മുളകാ.
ചൂടുണ്ടോ?
മുളകിന്റെ ആളാ.
ചൂട് വേണോ?
ആ.
ആ, ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പം ചായ ഒക്കെ കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ബീച്ചിൽ കയറുന്നതിന് മുമ്പ് ഒരു ചായ, ബീച്ചിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ചായ.
ചായ, പൊറോട്ട. ഹലോ.
മയോണൈസ് ഇട്ടതിനകത്ത്. അപ്പം നമ്മൾ മേടിച്ചിരിക്കുന്നത് മുളക് ബജിയാണ്. ബജിക്ക് എന്താ സൈഡ്? ചമ്മന്തിയൊക്കെ, ചട്നി, മുളക്. അപ്പോൾ ചായയും മുളക് ബജിയും അല്ലേ? ഇത് ചൂടുകൊണ്ട്.
മുളക് ബജി.
ഓക്കെ, കഴിച്ചോ.
ചൂട് കാരണം.
നല്ല ചൂടാണ്. അങ്ങനെ നിങ്ങൾ തന്നു. ചായയും മുളക് ബജിയും ചൂടാണോ?
ഇനി എറണാകുളം വരെ എത്തണ്ടേ? ആവശ്യത്തിന് മേടിച്ച് കഴിച്ചോ. ഇനി ഇടയ്ക്ക് നിർത്തൂല.
ബാക്കി പോണ വഴിക്ക്.
ആഹാ, നമ്മൾ ബീച്ചിൽ വന്നപ്പോൾ, ചായ കുടിക്കാൻ വന്നപ്പോൾ ഇവരെ പരിചയപ്പെട്ടതാണ്. പിന്നെ എടാ, സ്ഥലം എവിടെ? ആ, ഒരു ഡയാലിസിസ് ടെക്നീഷ്യനാണ്. മോനെ പേരെന്താ? സിന്ന. എന്ത് ചെയ്യണ്?
9-ാം ക്ലാസ് പഠിക്കും.
ആ, അപ്പോൾ നമ്മുടെ ജാസ് അച്ചായൻ കിച്ചണിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. Jas Achayans kitchen, അതാണ് യൂട്യൂബ് ചാനലിന്റെ പേര്, JAS കേട്ടോ. ഓക്കെ, ഞങ്ങളൊന്ന് കണ്ടിട്ടൊക്കെ ഞങ്ങൾ പോയിക്കോട്ടെ. എല്ലാം കുറവ്. ചായ കുടിക്കാൻ തുടങ്ങിയപ്പോൾ ഐറ്റംസ് ഇച്ചിരി കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ വേണ്ട, തട്ടൊക്കെ നിറഞ്ഞു തുടങ്ങി അല്ലേ?
ഇനി നിറയുണ്ടെന്ന് പറയാം.
ആ, ധാരാളം പേര് വരും അല്ലേ? ഇനിയുണ്ടോ കടലയുടെ ഇത്? ചേട്ടനത് സെറ്റ് ചെയ്യണതിന്റെ തിരക്കില്ല.
ബീച്ചിൽ തിരക്ക് കൂടിക്കൊണ്ടിരിക്കണുണ്ട്.
ആ, നല്ല തിരക്കാണ്.
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കൂടുമായിരിക്കും അല്ലേ?
ഇപ്പം ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ടേ.
ഇന്ന് മുടക്ക് ദിവസമല്ലേ?
ആ, മുടക്കൊന്നുമില്ല.
ഉണ്ട്.
ആണോ?
സ്കൂളൊക്കെ മുടക്കം മറ്റേ
മന്നം ചെയ്ത്. ആ. എന്താ പറയണ?
ഞാൻ നോക്കിയിട്ട് എന്റെ പുറകിൽ ആരുമില്ല. ഞാൻ ആ ചേട്ടന്റെ പുറകിൽ
പോയാനേ, ചേട്ടന്റെ കൈയും പിടിച്ച് പോയാനേ. ഇപ്പം ദൈവമേ, ക്യാമറയൊക്കെ ഇവിടെ ഓഫ് ചെയ്തു. അടവാണെന്നറിയില്ല.
അടവല്ല.
ഐസ്ക്രീമൊക്കെ ഉണ്ട്, കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ഐസ്ക്രീം ഉണ്ട്.
ഐസ്ക്രീം. മനോഹരമായ കാഴ്ചകളാണ് ഈ കൽപ്പടവുകളിൽ ചിത്രീകരിക്കുന്നത്. സ്പീഡ് ലാഞ്ചിയൊക്കെ, ലൈറ്റ്. ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. ഒത്തിരി ആളുകൾ വന്ന് പോകുന്നുണ്ട്.
ഏത് ഫ്ലേവറാ വേണ്ടേ? എനിക്ക് ചക്ക.
എനിക്കും ചക്ക. ചായ കുടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി ഐസ്ക്രീമാണ്. ചേച്ചി ചക്ക പറഞ്ഞു.
എന്നാ കരിക്ക് പറയാം.
രണ്ട് ചക്ക അല്ലേ? ഐസ്ക്രീം എനിക്ക് ചക്കയും കരിക്കും രണ്ട് ഫ്ലേവറാണ് വെച്ചേക്കുന്നത്.
വേണ്ടെന്ന് പറഞ്ഞാ.
ജോളാപ്പിക്ക് ചക്ക മാത്രം വെച്ചേക്കണം. പണ്ട് മുതലേ ചക്ക ഭയങ്കര
ആ, ചക്ക ഇഷ്ടമാണ്. ആ വേളാങ്കണ്ണി പോയപ്പോ കണ്ടില്ലേ? കൊള്ളാം, അടിപൊളി, നല്ലതാണ്.
കൊതിപ്പിക്കാനാണോ?
ചക്ക, ചക്ക.
സ്പീഡ് ലാഞ്ചിയിൽ ജനങ്ങൾ കത്തിക്കേറി പോണേണ് ആ കാണുന്നത്. വേണ്ട. ബോട്ടിംഗ് ആണ് ഒരു മെയിൻ പരിപാടി സ്പീഡ് ലാഞ്ചിക്ക് അല്ലേ? ഒറ്റം വരെയും പോകണ്ടല്ലോ.
നോക്കിക്കേ, ദൂരം നോക്കിക്കേ, അങ്ങ് വരെ പോണം.
ഭയങ്കര ദൂരം. ലൈറ്റ് ഹൗസ് ഒക്കെ ഉണ്ട് അവിടെ. നമ്മൾ കിട്ടണ്ടെന്ന് പോലും അറിയില്ല. അങ്ങോട്ട് ഒരുപാട് നടക്കണം, തിരിച്ചും നടക്കണ്ടേ. തൽക്കാലം നമുക്ക് അങ്ങോട്ട് പോകണ്ട അല്ലേ?
സൂര്യൻ കടലിനെ തൊട്ടുരുമ്മി നിൽക്കുകയാണ്. ഫിഷിംഗ് ബോട്ടുകൾ പോണേണ്, ചെറിയ വള്ളങ്ങൾ. അപ്പം പറഞ്ഞത് ഇതാണ്, ഇങ്ങനെ കല്ല് കൊണ്ടുവന്നിട്ട് തിട്ടിട്ട് അവിടം വരെയും കെട്ടിയേക്കണത്. വള്ളങ്ങളും ബോട്ടുകളും തിരയുടെ ശക്തി മൂലം അടിച്ച് മറിയാതിരിക്കാൻ വേണ്ടിയാണ്. വലിയ വലിയ ഫിഷിംഗ് ബോട്ട് അവിടെ ഒരെണ്ണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി ജനങ്ങൾ വരുന്നുണ്ട്. നമുക്ക് പോവാം. ഇത്ര മതിയല്ലോ, തീരത്തൂടെ നടക്കണം ഇനി.
മതി.
വേണ്ടല്ലോ. പിള്ളേർ പട്ടം പറപ്പിക്കാണ്ട് ഒത്തിരി ജനം വന്നിട്ടുണ്ട്. മുടക്കല്ലേ?
പോയാൽ കടലിൽ ഇറങ്ങാം.
എനിക്കിറങ്ങണ്ട.
വേളാങ്കണ്ണി പോയി ഇറങ്ങിയതല്ലേ?
എന്നാ
കാലൊക്കെ നനക്കണ്ടല്ലോ.
മനോഹരമായ കാഴ്ചകൾ കണ്ട് ഐസ്ക്രീമും തിന്ന് മടങ്ങുകയാണ്.